ബൈബിളിന് നിരവധി വിവർത്തനങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വായിക്കേണ്ടത് ഏതാണ്? ചുരുക്കത്തിൽ നിങ്ങൾക്ക് കഴിയുന്നത്ര വായിക്കുക. കാരണം ഒരു വിവർത്തനവും എല്ലാം ചെയ്യുന്നില്ല. കാരണം അവ വ്യത്യസ്ത ഉദ്ദേശങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. മാത്രമല്ല, അനേകം വിവർത്തനങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു നല്ല ധാരണ ലഭിക്കും. ഓരോ വിവർത്തനവും രണ്ട് ഉദ്ദേശങ്ങളെ സന്തുലിതമാക്കുന്നു. ആദ്യത്തേത് യഥാർത്ഥ ഭാഷയുടെ പദങ്ങളോടുള്ള വിശ്വാസ്യതയാണ്. രണ്ടാമത്തേത് സാധാരണ ഇംഗ്ലീഷിലെ വായനാക്ഷമതയാണ്. അവയെ ഒരു അളവുകോലിൽ വയ്ക്കുക. നിങ്ങൾക്കിവിടെ മുകളിൽ ഓരോ വാക്കുകളായുള്ള വിവർത്തനങ്ങളും താഴെ ഓരോ ചിന്തകളായുള്ള വിവർത്തനങ്ങളും ലഭിക്കും. ഓരോ വാക്കുകളായുള്ള വിവർത്തനങ്ങൾ യഥാർത്ഥ ഭാഷയെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വായനക്കാരനായ നിങ്ങൾ കൂടുതൽ വ്യാഖ്യാന പ്രവൃത്തികൾ സ്വയം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓരോ ചിന്തകളായുള്ള വിവർത്തനങ്ങൾ മൂലഗ്രന്ഥം എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഭാവാർത്ഥ വിവരണത്തിലൂടെ കൂടുതൽ വ്യാഖ്യാന പ്രവൃത്തി നിങ്ങൾക്കായി ചെയ്യുന്നു. ഭൂരിഭാഗം വിവർത്തനങ്ങളും ഇവയ്ക്കിടയിലെവിടെയോ ആണ്. ഒരു ബൈബിൾ വിവർത്തനത്തിനും യഥാർത്ഥ ഭാഷയിലുള്ളത് പൂർണ്ണമായും പ്രതിനിധീകരിക്കാൻ കഴിയില്ലെന്ന് ഓർക്കുക. കാരണം രണ്ട് ഭാഷകൾ സമാനമല്ല. അതുകൊണ്ട് വിവർത്തനങ്ങൾ വ്യത്യസ്തമാകുമ്പോൾ ശ്രദ്ധിക്കുകയും നിങ്ങൾക്ക് കഴിയുന്നത്ര ബൈബിൾ വിവർത്തനങ്ങൾ വായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക.